നീ പാത്തല്ലേ കാഷ്ടിക്കലോ കളിക്കള കാഷ്ടികലോ പറയേണ്ടതില്ലാരോടൂ കാറ്റിൻറെ നേരയിരിക്കലോടും മാളങ്ങളിൽ വിസർജനം മരണത്തിനും വഴിക്കൂട്ടുമേ ചില സാധനം വിശ്രമസ്ഥലത്തും വഴിയിലും ശരിയല്ല ചന്ദ്രൻ്റെ നേരയിരിക്കലും നന്നല്ല ഫലമുള്ള വൃക്ഷത്തണലിലും സൂക്ഷിക്കണം അത് സ്വന്തമായി തന്നെയും ഒഴിവാക്കണം വിസർജനം ചെയ്യേണ്ടതാ ഇടഭാഗമിൽ നീ ചാച്ചലേറ്റം നല്ലതാ പെട്ടെന്ന് തന്നെയും നീ ചെയ്യൽ വാചിവാണിക്കല്ലേ കബറിലും നടന്നുണ്ടതിൽ പല കേസേ സൂക്ഷിച്ചുവേടേക്കാസ് കയറുമ്പയും ചൊല്ലേണ്ടതാ അതിനുള്ളതുൾ പഠിച്ചിട്ട് നീ കോതേണ്ടതാ നീ വന്നിയ നാമം നീ കലുകാരതിൽ ഉൾപ്പെട്ടതാ കയറേണ്ടതാണ് ഇറങ്ങേണ്ടതാണ് നീ ഇതിനോട് സാമ്യം ഉള്ള മറ്റു സ്ഥലങ്ങളിൽ ഇതുതന്നെ വിധി കാണുന്നതാ ഗ്രന്ഥങ്ങളിൽ ഇത് മാറ്റമാണ് പള്ളികൾ പോലുള്ള വലതാ കടക്കാനിടതുണിറങ്ങുന്നതിൽ വലങ്കാലു വച്ചാ വിടതിൽ കടക്കേണ്ടത് അത് ആദ്യമായി വച്ചാണ് നീ ഇറങ്ങേണ്ടത് ഇത് മധുസരിൽ നീ നോക്കിയാൽ കാണുന്നതാ ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് ഒന്നിൽ വന്നതാ ക്ഷ ധരിക്കണം എന്നുള്ളതാ തലയും മറക്കൽ ഏറ്റവും വേണ്ടുന്നതാ കാഷ്ടും വിനോത്രത്തിലും തുമ്പല്ലേ അത് സ്വന്തമെന്നാൽ തന്നെയും ചെയ്യല്ലേ അത് രക്തദൂക്ഷ്യം പിടിപെടാനിടയുള്ളതാ അതുമാത്രമല്ല സുവാസിനായി കുഴയുന്നതാ പല്ലിമര വെള്ള നിറം മറിഞ്ഞതു തന്നെ അത് നോക്കട നീ മഞ്ഞ നിറമാ പിന്നെ മൂക്കളതിൽ പിഴിയുന്നതും ഹെമ്മുള്ളതാ അതുമാത്രമല്ല കേൾക്കും കുറയുന്നതാ ായി പോയിരുന്നാൽ പിന്നെ കാഷ്ടിക്കുവാനാണെങ്കിലും ശരി തന്നെ തേക്കല്ല പല്ലതിനാൽ അനുസിയാനുള്ളതാ അതുകൊണ്ട് കണ്ണിന് കാഴ്ചയും കുറയുന്നതാ നീ അധിക സമയം അവിടെ ദോഷമാ വേദന ശിവയാൽ ക്ലേശമാ കണ്ണും അടച്ച് വിസർജനം അതിനാൽ എന്നുള്ളതാ ഇരു കരമിടക്കായി കരകൊടുത്തു വിസർജനം ജനം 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 ചെയ്യുന്നതായി അതുകൊണ്ട് വെള്ളപ്പാട്ട് ഹൃദയം കറുക്കും ലഞ്ജയും നീങ്ങുന്നതാ ഭിത്തി വിസർജനം ചെയ്യല്ലേ അതിനാൽ രണ്ട് വിപക്തും മറക്കല്ലേ അതിലൊന്നവന്റെ മുഖപ്രസന്നത നീങ്ങും വയറിനു പെരുക്കം സംഭവിച്ചത് മനോഹരം ചെയ്തു കഴിഞ്ഞ കല്ലു കട്ടയുണ്ടിൽ തള്ളി കീ കീവായു കൊണ്ടായി നീ വലയുന്നതാ പല്ലിനു കേടുഭവിച്ചതും ഇളകുന്നതാ ഇത് മുഴുവനും കാണുന്നതാ വിവരിച്ചതാ നിയമത്തിനൊത്ത് നടക്കുവാൻ അകറപ്പനീ തന്ന നബി നബിതങ്ങളിൽ ഗുണം ചെയ്യണേ എന്നൊന്നും عضباط ليله كل أصحاب